Sundari സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർത്തിക് സ്കൂളിലെ സ്റ്റാഫിനോട് തൻ്റെ പഴയ കാലത്ത് കരിയറിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഫസ്റ്റ് കരിയർ മുതലേ ഇന്ന് വരെ ചെയ്തതിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിലാണ് സുന്ദരി അതിലൂടെ പാസ് ചെയ്യും കേട്ടോ. സുന്ദരി സ്കൂളിലേക്ക് പ്രിൻസിപ്പളിനെ കാണാൻ വേണ്ടിയിട്ട് എത്തിയതായിരുന്നു. അപ്പോൾ ഇവരുടെ സംസാരം കേട്ട് യാദൃശ്ചികമായിട്ട് സുന്ദരി അവിടേക്ക് വരികയാണ്. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവൾക്കൊരു പരിചയമുള്ള മുഖമായിട്ട് തോന്നിട്ടോ. അപ്പോൾ വീണ്ടും ശരിക്കും നോക്കിയപ്പം അത് കാർത്തിക്കാണ്. അപ്പം സുന്ദരി അത് കണ്ട് ആകെ ഷോക്കാകുകയാണ്. കുറച്ച് നേരം നോക്കിയതിന് ശേഷം അവൾ വരാന്തയിലുള്ളൊരു ബെഞ്ചിൽ ഇരിക്കുക കേട്ടോ. ആകെ തളർന്നിരിക്കുകയാണ്. കാർത്തിക്കിനെ അവിടെ വിശേഷിപ്പിക്കപ്പെടുന്നത് എം കെ മാസ്റ്റർ എന്നാണ് കേട്ടോ. എം കെ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇവിടെ ഒരു ഹരമാണെന്നൊക്കെ സ്റ്റാഫ് പറയാം കേട്ടോ. പിന്നീട് എന്ന് നമുക്ക് ആ നെറ്റൊന്ന് റെഡിയാക്കാൻ പോയി നോക്കാമല്ലേ എന്ന് പറഞ്ഞ് രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവർ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോഴൊക്കെ സുന്ദരി അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് സുന്ദരി അവിടെ ഇരുന്ന് മനസ്സിലിങ്ങ് വിചാരിക്കുകയാണ്, ദൈവമേ, ഇനി ഞാൻ എന്തു ചെയ്യും? ഇവൻ്റെ കയ്യിലാണല്ലോ മോള് വന്ന് പെട്ടത്. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. ഇനി ഇതേ ഒരു വഴിയുള്ളൂ. അത് തന്നെയാ നല്ലത് എന്നിങ്ങനെ വിചാരിച്ചിട്ട് സുന്ദരി അവിടുന്ന് എഴുന്നേറ്റ് വേഗം തന്നെ മഴയുടെ ക്ലാസ് റൂമിലേക്ക് പോവാൻ കേട്ടോ. ക്ലാസ് റൂമിൽ ടീച്ചർ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ആ ഒരു ടൈമിലാണ് സുന്ദരി ക്ലാസ് റൂമിൽ എത്തുന്നത്. അപ്പോൾ സുന്ദരി ക്ലാസ് ടീച്ചറോട് പറയാണ്, മഴമോളെ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞാൻ വന്നത്, അർജൻറ്റാണ്, ഒരു ഫാമിലി ഇഷ്യൂ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് മഴമോളെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി അവർ വേഗം പോവാൻ കേട്ടോ. ഓട്ടോയിൽ കയറാൻ സമയം മഴമോള് പറയുന്നുണ്ട്, ഇന്ന് എം കെ മാസ്റ്റർ ചെസ്സ് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മൂട്ടി, നമ്മൾ എവിടേക്കാണ് പോകുന്നത്? ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻ അവൾ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഇന്ന് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരാൻ. പക്ഷെ അതിനൊക്കെ സുന്ദരി വളരെ ദേഷ്യത്തിലാണ് കേട്ടോ ആൻസർ പറയുന്നത്. കാർത്തിക് അവളെയും മോളെയും ഒന്നിച്ച് കണ്ടാൽ ആകെ സംശയമാകും, അതിനു മുൻപ് ഇവിടുന്ന് രക്ഷപ്പെടുന്നൊരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സുന്ദരിയുടെ വീടാണ് കേട്ടോ കാണിക്കുന്നത്. അവിടെ അച്ചമ്മയും മാലിനിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കൊക്കെ എം കെ മാസ്റ്റർ ആരാണെന്ന് നേരത്തെ തന്നെ അറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സുന്ദരി ഇന്ന് സ്കൂളിലേക്ക് പോകുന്നതിന് മാലിനി ഒരുപാട് വിലക്ക് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും ചെവി കൊള്ളാതെ കേട്ടോ സുന്ദരി സ്കൂളിലേക്ക് പോയത്. അപ്പോൾ കാര്യങ്ങളൊക്കെ അവർക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എം കെ മാസ്റ്റർ ആരാണെന്ന് സത്യം സുന്ദരി മനസ്സിലാക്കുമെന്നുള്ള ടെൻഷനിലാണ് കേട്ടോ അച്ചമ്മയും മാലിനി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സുന്ദരി മഴമോളെയും കൂട്ടി അവിടേക്ക് കയറി വരുന്നത്. അപ്പോൾ സുന്ദരിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലായി കേട്ടോ എന്തൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന്. എങ്കിലും അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റി, നീ എന്തേ മോളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുന്ദരി അവിടെ ഉണ്ടായ കാര്യങ്ങളും കാർത്തികിനെ കണ്ട കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. മഴമോള് വാ തോരാതെ എം കെ മാസ്റ്ററിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അയാൾ ഈ നാട്ടിലേക്ക് വന്നത് മഴമോളെ ഉന്നം വെച്ചിട്ട് തന്നെയാണ്. ഒരിക്കലും മഴമോളെ കാർത്തിക്കിൻ്റെ കൺവെട്ടത്ത് കൊണ്ടുപോകില്ലെന്ന് ഞാൻ വൈഗ മാഡത്തിന് വാക്ക് കൊടുത്തതാണ്. എന്നിട്ട് എനിക്കത് പാലിക്കാൻ പോകാൻ പറ്റിയില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സുന്ദരി കരയാണ് കേട്ടോ.
പിന്നീട് അവളിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ശേഷം സുന്ദരി പറയാണ്, ഇയാൾ മഴമോളെ രക്ഷിക്കാനായി വന്നപ്പോൾ ആശുപത്രിയിൽ ഐ സിയുവിൽ കിടന്ന സമയത്ത് ലക്ഷ്മിയമ്മ മോളെയും കൊണ്ട് കയറിയതാണല്ലോ. അപ്പോൾ ലക്ഷ്മിയമ്മ മനഃപൂർവ്വം എന്നിൽ നിന്നെല്ലാം മറച്ചു വെച്ചതാണെന്ന് പറഞ്ഞിട്ട് സുന്ദരി ലക്ഷ്മിയമ്മനെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ മാലിനിയോട് പറയാണ്, നമ്മളും ഇത് അവളിൽ നിന്ന് മറച്ചു വെച്ചതെന്ന് അവൾ അറിഞ്ഞാൽ അവളാകെ തകർന്നു പോകും. പിന്നീട് സുന്ദരി ലക്ഷ്മിയമ്മയുടെ അടുത്തെത്തിയതാണ് കാണിക്കുന്നത്. അപ്പോൾ സുന്ദരി ലക്ഷ്മിയമ്മയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എം കെ മാസ്റ്റർ അറിയോ എന്നൊക്കെ. ആദ്യമൊക്കെ ലക്ഷ്മിയമ്മ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയെങ്കിലും പിന്നീട് കാർത്തിക്കാണ് എം കെ മാസ്റ്റർ എന്ന് സമ്മതിക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ സുന്ദരി ചോദിക്കുന്നുണ്ട്, ലക്ഷ്മിയമ്മനെ ചതിക്കായിരുന്നു അല്ലേ? കാർത്തിക് എന്നോട് എന്തൊക്കെയാണ് ചെയ്തത്, വൈഗമേടനോട് എന്തൊക്കെയാണ് ചെയ്തത്, അച്ഛൻ മരിച്ചപ്പോൾ എങ്ങനെയൊക്കെയാണ് പെരുമാറി എല്ലാം അറിയുന്ന ലക്ഷ്മിയമ്മ തന്നെ ഇങ്ങനെ ഇതിന് കൂട്ടി നിന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഒരുപാട് ലക്ഷ്മിയമ്മനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിയമ്മ എങ്ങനെയാണ് സ്വന്തം ചോര ചോര തിരിച്ചറിയും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കാർത്തികിനോട് കണ്ടു സംസാരിച്ചതൊക്കെ സത്യമാണ്, പക്ഷേ ഞാൻ മഴമോൾ അവൻ്റെ മകളാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. മഴമോൾക്ക് എം കെ മാസ്റ്റർ അവളുടെ അച്ഛനാണെന്നും ഇതുവരെ അറിയില്ല. നമ്മുടെ വീടിൻ്റെ അടുത്ത വീട്ടിലൊരു കുട്ടിയാണെന്നാണ് ഞാൻ കാർത്തികിനോട് പറഞ്ഞത്.